ആദ്യമേ തന്നെ പറയട്ടെ, ഈ വീഡിയോയ്ക്ക് കുറച്ച് ലെന്ത് കൂടുതലായിരിക്കും. കാരണം ചില കാര്യങ്ങളൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് നമുക്ക് ചില കാര്യങ്ങളിലൊക്കെ നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ വീഡിയോയ്ക്ക് ലെന്ത് കൂടിയേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങൾക്ക് സമയമില്ല എങ്കിൽ, വീഡിയോ കാണാനായിട്ട് താല്പര്യമുള്ളവരാണ്, നിങ്ങൾക്ക് കാണാനുള്ള സമയമില്ലെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഫ്രീ ആകുന്ന സമയത്ത് വീഡിയോ വെച്ച് കാണാനായിട്ട് ശ്രമിക്കുക. അത് അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ജോബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അടുക്കള ജോലിയൊക്കെ ചെയ്യുകയാണെങ്കിൽ വീഡിയോ ഓണാക്കി വെച്ചിട്ട് ചെയ്യാനായിട്ട് നോക്കുക. കാരണം ഇതിൻ്റെ ലെന്ത് കുറച്ച് കൂടുതലാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ masuroora fathima എന്ന് പറയുന്ന ഒരു youtube ചാനലുണ്ട്. ആ ഒരു youtube ചാനൽ നടത്തുന്ന ആളിൻ്റെ പേരെന്ന് വെച്ചാൽ nejila യാണ്. nejila യുടെ ചാനലാണത്. അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് nejila ഒരുപാട് വിവാദങ്ങളിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതായത് പുള്ളിക്കാരത്തി നേരത്തെ 2-3 വിവാഹം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്കൊക്കെ ഓരോരുത്തരുടെയും അച്ഛൻ വിവാഹം കഴിച്ച ആളുകളാണെങ്കിൽ പോലും 3 പേർക്കും 3 അച്ഛനാണ് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയ വഴി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അതെന്തെങ്കിലും ആവട്ടെ, അവർ 3 പേരെയും വിവാഹം കഴിച്ചതിന് ശേഷം ഈ 3 പേരിൽ നിന്നും ജനിച്ച കുഞ്ഞുങ്ങളാണ്. അതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇവരെ കുറിച്ചിട്ടുള്ള വീഡിയോകളും റിയാക്ഷൻസും ഒക്കെയാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കായിട്ട് Bean family എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്നിട്ട് അവരുടെ ഉമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ nejila യുടെ കുറച്ച് സംഭവങ്ങളെക്കുറിച്ചിട്ടും nejila യുടെ സ്വഭാവത്തെക്കുറിച്ചിട്ട് സ്വഭാവ വൈകല്യങ്ങളെക്കുറിച്ചിട്ട് അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഈ ഉമ്മ ഈ മകളെ പറ്റിയിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിൽ പറയേണ്ട കാര്യങ്ങൾ വീട്ടിൽ പറഞ്ഞു തീർക്കുക. സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതിന് എല്ലാവരും റിയാക്ട് ചെയ്യും. നമ്മുടെ വീട്ടിലുള്ളിലും അല്ലെങ്കിൽ നാട്ടുകാർക്കിടയിലും ഒതുങ്ങി തീരേണ്ട കാര്യങ്ങൾ ലോക മലയാളികൾ മൊത്തം കാണും. മൊത്തം കണ്ടില്ലെങ്കിൽ പോലും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഒരുപാട് ആളുകളിലേക്ക് ഇത് കൂടുതലായിട്ട് എത്തും. നമ്മളുടെ വീടിനുള്ളിൽ നിൽക്കേണ്ട കാര്യങ്ങൾ നാട്ടുകാർ മൊത്തം അറിയും. അതുകൊണ്ട് ഒരിക്കലും ഒരു നന്മയും ഉണ്ടാവില്ല, നാണക്കേട് മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ അത് ഞാനൊരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എനിക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ nejila യോടാണ് സംസാരിക്കാനുള്ളത്, മറ്റൊന്നുമല്ല. nejila എത്ര വിവാഹം കഴിക്കുന്നതും nejila യുടെ സ്വാതന്ത്ര്യമാണ്, nejila യുടെ ലൈഫാണ്. 34 33 വയസ്സേ ഉള്ളൂ ഈ ഒരു സ്ത്രീക്ക്. അപ്പോൾ അവരിനി ഓൾറെഡി 3 വിവാഹം കഴിച്ചു കഴിഞ്ഞെങ്കിലും അവരിനി വീണ്ടും വിവാഹം കഴിക്കരുത് എന്ന് പറയാനുള്ള അവകാശം നമുക്ക് ആർക്കും ഇല്ല. കാരണം അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അവരുടെ ഇഷ്ടമാണ് അവർ വിവാഹം കഴിക്കണോ വിവാഹം കഴിക്കണ്ടേ എന്നൊക്കെ തീരുമാനിക്കേണ്ടത്. അപ്പോൾ ആ ഒരു വിവാഹം കഴിച്ചതിനെ പറ്റിയിട്ട് നമുക്ക് ഒന്നും പറയാനില്ല, അത് അവരുടെ ഇഷ്ടം. അവരുടെ മക്കൾക്ക്, അതായത് അവരുടെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ പ്രായപൂർത്തി ആവാത്ത കുട്ടികളാണ്, ചെറിയ ചെറിയ മക്കളാണ്. അപ്പോൾ ഇപ്പോൾ 3 കുട്ടികളുള്ളത്, ഒരു കുട്ടികൾ മാതാപിതാക്കൾക്കൊപ്പവും ബാക്കി 2 കുട്ടികളെ ഇവരുടെ കൂടെയാണുള്ളത്. അപ്പോൾ അവരുടെ ലൈഫിലുള്ള കാര്യങ്ങളൊക്കെ അവർ ഫാമിലി വ്ളോഗർ ആയതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ആളുകൾക്കും അറിയാൻ സാധിക്കും. അപ്പോൾ പിന്നീട് ഇപ്പോൾ ഈ ഒരു വിഷയം വന്നപ്പോൾ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, അമ്മയോട് അല്ലെങ്കിൽ ഉമ്മയോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഡയറക്റ്റ് ഉമ്മയെ വിളിച്ച് പറയാനായിട്ട് നോക്കുക. അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഉമ്മച്ചിക്ക് അത് കൊടുത്തു, ഇത് കൊടുത്തു, ഇന്നതുപോലെ പൈസ മേടിച്ചു കൊടുത്തു, ഇന്നത് ഇന്നതൊക്കെ ഉമ്മച്ചിക്ക് കൊടുത്തു, ഉമ്മച്ചി എനിക്ക് അത് തരാനുണ്ട് ഇത് തരാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങളെ പറ്റിയിട്ട് നിങ്ങളുടെ ഉമ്മ പറഞ്ഞതിൻ്റെ പകരമായിട്ട് നിങ്ങൾക്കത് പറയാൻ പറ്റും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഉമ്മ നിങ്ങളെപ്പറ്റി മോശം പറഞ്ഞപ്പോൾ നിങ്ങളെ ഒരുപാട് മോശമായിട്ട് നിങ്ങളെ പറ്റിയിട്ട് ചിന്തിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരുടെ മുന്നിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഇന്നണക്ക് ഇന്നണക്കൊക്കെ നിങ്ങളുടെ ഉമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്, ഇനി നിങ്ങളുടെ ഉമ്മ ഇന്ന ഇന്ന സംഭവങ്ങളൊക്കെ എനിക്ക് തരാനുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ജനങ്ങളെ അറിയിക്കാൻ സാധിക്കും എന്നതിനപ്പുറത്തേക്ക് ഒന്നും ഇതിൽ നിങ്ങൾക്ക് നേടാനില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതുപോലെ ഇവർ പറഞ്ഞ ഒരു കാര്യമാണ്, ഉമ്മ ഇതുപോലെ ഇത്ര പവന്റെ സ്വർണം, nejila പറയുന്ന ഒരു കാര്യമാണ്, ഉമ്മ എനിക്ക് ഇത്ര ഇത്ര പവന്റെ സ്വർണം തരണം, അതെന്റെ കുഞ്ഞുങ്ങൾക്കുള്ളതാണ്, ഉമ്മ എനിക്കത് തരണം, ഉമ്മ മൂലം എനിക്ക് ഇന്ന ഇന്ന കടങ്ങളും ബാധ്യതകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യം nejila പറയുന്നു. എൻ്റെ nejila, ഇത് നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയും, ഉമ്മ വന്നിട്ട് ഉമ്മയുടെ അഭിപ്രായങ്ങൾ പറയും. അങ്ങനെ അങ്ങനെ നിങ്ങൾ പരസ്പരം അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ തന്നെയാണ് സ്വയം നാണം കെടാനായിട്ട് പോകുന്നത്, അല്ലാതെ മറ്റാരുമല്ല. ഉമ്മയുടെ വോയിസ് മാത്രമേ മറ്റുള്ളവർ കേൾക്കുന്നുള്ളൂ. പക്ഷെ നിങ്ങളെ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് എന്തെങ്കിലും നമ്മൾ നമ്മുടെ മാതാപിതാക്കൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വിളിച്ച് പറയാതിരിക്കുക. അതായത് മുമ്പ് ഷാജിദ ഷാജി ചെയ്ത അതേ രീതി തന്നെയാണ് ഇപ്പോൾ nejila ഫോളോ ചെയ്യുന്നത് എന്ന് വളരെ വിഷമത്തോടു കൂടി പറയുകയാണ്. കാരണം മാതാപിതാക്കൾക്ക് കൊടുക്കുന്ന കാര്യം നമ്മൾ വിളിച്ച് പറയരുത്. മാതാപിതാക്കൾക്ക് എന്നല്ല, ആർക്ക് കൊടുത്താലും നമ്മൾ വിളിച്ച് പറയുന്നത് ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അമ്മയെ നേരിട്ട് കോൾ ചെയ്തിട്ട് പറയുക, അല്ലെങ്കിൽ ഉപ്പ വഴിയോ നിങ്ങളുടെ കുടുംബത്തിൽ കുടുംബവുമായിട്ട് നല്ല ബന്ധമുള്ള ഒരാളെ നിങ്ങളുടെ ഉമ്മയും ഉപ്പയും മറ്റുള്ളവരുമായിട്ട് സംസാരിക്കാനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മീഡിയേറ്ററെ അങ്ങോട്ടേക്ക് അയക്കാം. അതൊന്നും ആരും അറിയില്ല, ഒരിക്കലും അതൊന്നും മറ്റുള്ളവരാരും അറിയില്ല. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഉമ്മയോടും ഉപ്പയോടും ഡയറക്റ്റ് പറയാൻ പറ്റില്ലെങ്കിൽ നിങ്ങളൊരു മീഡിയേറ്റർ വഴി അങ്ങനെ ഒരു കാര്യം ചെയ്യുക. എന്നിട്ട് നിങ്ങൾ പറയുക, ഇന്ന ഇന്ന കാര്യങ്ങളും ഇന്ന ഇന്ന വ്യവസ്ഥകളും എനിക്ക് എൻ്റെ ഉമ്മ തരാനുണ്ട്, അതൊക്കെ എനിക്ക് തിരിച്ചു തരിക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അയച്ചു കഴിയുമ്പോഴത്തേക്ക് ഈ സോഷ്യൽ മീഡിയയിൽ ആരും ഇതൊന്നും അറിയത്തില്ല. അത് നിങ്ങളുടെ ലൈഫിൽ അതങ്ങനെ അങ്ങ് പോകും. അങ്ങനെ വേണേലും നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഉമ്മയെ തന്നെ ഫോൺ വിളിച്ചിട്ട് പറയാം. ഇനി ഉമ്മയുമായിട്ട് ഫോൺ വിളിച്ച് സംസാരിക്കുമ്പോൾ അവിടെ വഴക്കാവും എന്ന് കരുതിയിട്ടാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മീഡിയേറ്ററെ ഉപയോഗിക്കുക. ഇന്ന ഇന്ന കാര്യങ്ങൾ ഉമ്മയോട് പറയുക, ഇന്നത് ഇന്നത് എനിക്ക് തരാനായിട്ട് പറയുക, അതിന് നിങ്ങളൊരു കാലാവധി പറയുക. എല്ലാം കൂടെ ഒറ്റയടിക്ക് ഇപ്പോൾ നിങ്ങളുടെ അമ്മയ്ക്ക് ബാധ്യതകൾ ഉള്ളതിൻ്റെ പേരിലായിരിക്കുമല്ലോ നിങ്ങളുടെ അമ്മ നിങ്ങളുടെ കയ്യിൽ നിന്നും ഇതൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഉമ്മയുടെ കയ്യിൽ ആവശ്യത്തിലധികം സ്വത്തുക്കളോ പണമോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇതൊന്നും മേടിക്കേണ്ട ആവശ്യം വരത്തില്ല. അപ്പോൾ അവർ നിങ്ങളിൽ നിന്നും ഇതുപോലെ കടമായിട്ടോ വായ്പയായിട്ടൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് അവരുടെ കയ്യിൽ പൈസ ഇല്ലാത്തതിൻ്റെ പേരിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിന്ന നിപ്പിൽ നിന്നിട്ട് എൻ്റെ ഉമ്മച്ചി എനിക്ക് ഇന്നത് ഇന്നത് ഇന്നതൊക്കെ തരണം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ പെട്ടെന്ന് അവർക്ക് തരാൻ പറ്റത്തില്ല. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് പതുക്കെ പതുക്കെ മേടിച്ചെടുക്കുക, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഉമ്മയ്ക്ക് ഓരോന്നിനും ഓരോ കാലാവധി കൊടുക്കുക. ഇന്ന സാധനം എനിക്ക് ഇത്ര മാസത്തെ സമയം ഞാൻ തരാം, അതിന് അമ്മച്ചി ഉമ്മച്ചി തരണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു കാലാവധി കൊടുക്കാൻ പറ്റും. അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്ക് ആ ഉമ്മച്ചിക്ക് അത് കണക്കാക്കി എങ്ങനെയെങ്കിലും ഒപ്പിച്ച് തരാൻ പറ്റും. അല്ലാതെ ഒറ്റയടിക്ക് എനിക്ക് ഇതൊക്കെ തരാനുണ്ടെന്ന് പറഞ്ഞാൽ അവരെവിടെ നിന്ന് എടുത്തിട്ട് തരാനാണ്? പിന്നെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ പറയുന്നു നിങ്ങളുടെ ഉപ്പയുടെ വരുമാനം കുറവാണെന്ന് പറയുന്നു. പിന്നെ നിങ്ങളുടെ ഉമ്മ എവിടെ പോയി പൈസ ഉണ്ടാക്കാനാണ്? അപ്പോൾ അത് അവർ തരും, പതുക്കെ പതുക്കെ തരാനായിട്ട് നിങ്ങൾ അവരോട് ആവശ്യപ്പെടുക. അല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ വഴി ഇങ്ങനെ വന്നിട്ട് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ മലർന്ന് കിടന്ന് തുപ്പുക, അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ മുഖത്ത് തന്നെ വീഴത്തുള്ളൂ. ഓ nejila യുടെ ഉമ്മ ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കതിൽ നാണക്കേടില്ലായിരിക്കും. പക്ഷേ നിങ്ങൾ ഉമ്മുമ്മയും ഉമ്മയും കൂടി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സംസാര വിഷയമാകുമ്പോൾ ആ ചെറിയ മക്കൾക്കാണ് നാണക്കേട്. പ്രത്യേകിച്ച് നിങ്ങളുടെ മകൾക്ക്. മകൾ വളർന്നു വരുന്ന ഒരു കുട്ടിയല്ലേ, ആ കുട്ടിക്ക് നാണക്കേടില്ലേ? പിന്നീട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ പിന്നെ ഈ അതായത് nejila കാണിക്കുന്ന ഒരു മണ്ടത്തരം എന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ പൊതുവേ ചെറിയ മക്കളെയൊക്കെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ റീൽസ് എടുക്കുന്നതിന് വേണ്ടിയിട്ടോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരുന്നതിൽ ഞാൻ തെറ്റ് പറയില്ല. അവരവരുടെ ചാനലിൽ, സ്വന്തം ചാനലിലേ ചെയ്യാൻ പറ്റുള്ളൂ. കുഞ്ഞുങ്ങളെ കൊണ്ട് റീൽസ് വരിക, ലൈവൊക്കെ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കുഞ്ഞുങ്ങളെ എന്തെങ്കിലും മുഖം കാണിക്കുന്നതിലൊന്നും ഒരു തെറ്റും ഞാൻ പറയുന്നില്ല. പക്ഷെ അതുപോലെയല്ല, നിങ്ങൾ വന്നിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ ചാനലിൽ വന്നിട്ട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ മസ്രു മോളെ വിളിച്ചിട്ട് മോളെ അങ്ങനെയല്ലേ മോളെ, ഉമ്മച്ചി എന്താ മോളോട് പറ, അതായത് ഈ nejila യുടെ ഉമ്മയുടെ കാര്യമാണ് പറയുന്നത്, ഉമ്മച്ചി മോളോട് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഇവിടെ ഈ ഒരു ലൈഫിൽ നമ്മൾ ഹാപ്പി ആണോ മോളെ എന്നൊക്കെ പറയുമ്പോൾ ആ കുഞ്ഞ് അത് ഓക്കെ എന്ന് പറയും. ആ കുഞ്ഞ് ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞു കൊടുത്ത കാര്യമായിരിക്കും കുഞ്ഞ് പറയുന്നത്, അല്ലെങ്കിൽ റിയൽ ആയിട്ടുള്ള കാര്യമായിരിക്കും ആ ഒരു കുഞ്ഞ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു കുഞ്ഞിനെ എന്തിനാണ് നിങ്ങളുടെ വിഷയത്തിലേക്ക് കൊണ്ടുവരുന്നത്? നിങ്ങൾ പറഞ്ഞാൽ മറ്റുള്ളവർ വിശ്വസിക്കാത്തത് കൊണ്ട് കുഞ്ഞ് പറഞ്ഞാൽ വിശ്വസിക്കും എന്നുള്ള ധാരണയിലാണോ അങ്ങനെ ചെയ്യുന്നത്? അങ്ങനെ ചെയ്യുമ്പോഴും അവിടെ നാണം കെടുന്നത് നിങ്ങൾ തന്നെയാണ്. മറ്റുള്ളവർ എന്താണ് പറയുന്നത്? nejila പറഞ്ഞു പറയിച്ചതാണ് ആ കുഞ്ഞിനെ കൊണ്ട് എന്നേ പറയത്തുള്ളൂ. അല്ലാതെ ആരും അതിൽ അങ്ങനെയല്ല ആ ഒരു പാവം കുഞ്ഞു വന്ന് പറയുമെന്ന് പറയില്ല. നേരത്തെ തന്നെ ഇതേ സംഭവമാണ് ഷാജിദ ഷാജി ചെയ്തുകൊണ്ടിരുന്നത്. ഷാജിദയുടെ ഉമ്മയുമായിട്ട് വിഷയം വന്ന സമയത്തിന് അവർ ഇതുപോലെ കുഞ്ഞുങ്ങളെ അടുത്ത് വിളിച്ചിട്ട് ഇതുപോലെ ഉമ്മുമ്മ അങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനെ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ ഹാപ്പിയാണോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഷാജിദയെ മുമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളതിനെ വിമർശിച്ചിട്ടും ഉണ്ടായിരുന്നു. അതേ രീതിയാണ് നിങ്ങളിപ്പോൾ കാണിക്കുന്നത്. ശരിക്കും നിങ്ങളുടെ ലൈഫ് എന്താണ്, നിങ്ങൾ ഹാപ്പിയാണോ എന്ന് നിങ്ങൾ അറിഞ്ഞാൽ പോരെ. നിങ്ങൾക്ക് കാശ് നിങ്ങളുടെ ഉമ്മ തരാനുണ്ടെങ്കിൽ നിങ്ങൾ ഉമ്മയെ ആയിട്ട് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ മറ്റാരെങ്കിലും മീഡിയേറ്ററായിട്ട് അയച്ച് കാര്യങ്ങൾ നിങ്ങൾ പറയുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും നല്ല മാർഗം. പിന്നെ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ഹാപ്പി ആണോ എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പോൾ പിന്നെ നിങ്ങൾക്കത് സമൂഹത്തിൽ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനായിട്ട് നിങ്ങൾ കാണിക്കുമ്പോൾ അതിനെ മറ്റുള്ളവരിൽ നിന്നും കൂടുതൽ നിങ്ങൾ വിമർശനത്തിന് വിധേയയാവുകയാണ് മാത്രം ചെയ്യുന്നത്. അല്ലാണ്ട് അതുകൊണ്ടൊന്നും ഒരു പ്രയോജനവുമില്ല. പിന്നീട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു റീൽസിനെ പറ്റിയിട്ടാണ് എനിക്ക് പറയാനുള്ളത്. റീൽസ് ഇടുന്നത് നല്ലത് തന്നെയാണ്. റീൽസ് ഇടുന്നതിന് തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. ആരും റീൽസ് ഇടുന്നതിന് തെറ്റ് ഞാൻ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. രേണുസുധി റീൽസിന്റെ പേരിൽ കാണിക്കുന്ന കോപ്രായത്തിനെ വിമർശിച്ചിട്ടുണ്ട്, അല്ലാതെ ഒന്നും അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. nejila ഇതിനു മുമ്പും റീൽസ് ഒക്കെ ഇടുന്ന ആളാണ്, ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇട്ടൊരു റീൽസ് എന്ന് വെച്ചാൽ ഈ ഒരു കുഞ്ഞിനെയും കൊണ്ട് മസ്രുമോളെയും കൊണ്ട് ചെയ്ത ഒരു റീൽസ്, അതായത് ആ ഒരു റീൽസ് ചെയ്തതിന്റെ പിന്നിലുള്ള ഉദ്ദേശം വേറൊന്നുമല്ല, അത് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. nejila യും കുഞ്ഞുങ്ങളും ഇപ്പോഴുള്ള ഈ ഒരു ലൈഫിൽ ഹാപ്പിയാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു റീൽസ് ഇടേണ്ടതിന്റെ ഒരു ആവശ്യമില്ല nejila. എന്തിനാണ് ഇങ്ങനെ സ്വയം നാണം കെടാനായിട്ട് നിൽക്കുന്നത്?
എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു വിഷയം എന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയയിൽ ഒരു സംഭവം നിങ്ങൾ കൊണ്ടിടുമ്പോൾ, നിങ്ങളെന്നല്ല ആരായാലും ഒരു വിഷയം കൊണ്ടിടുമ്പോൾ അത് റിയാക്ട് ചെയ്യുന്നവർ റിയാക്ട് ചെയ്യും. അതുപോലെ ട്രോൾ വീഡിയോ ചെയ്യുന്ന ആളുകൾ അതെടുത്തിട്ട് ട്രോളും ഇടും. അത് സ്വാഭാവികം മാത്രമാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഇതുപോലെ അതിനുള്ള അവസരം നിങ്ങൾ കൊടുക്കാതിരിക്കുക എന്നതാണ് കാര്യം. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങളിപ്പോൾ കുറേ പേര് വിമർശിക്കുന്നുണ്ട്, ഒരുപാട് പേര് നിങ്ങളെ വിമർശിക്കുന്നുണ്ട്. അതിൽ തംബ്നെയിൽ ഇടുന്നതിനെ പറ്റി പോലും നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തംബ്നെയിൽ ഇട്ടതിനെ പറ്റിയിട്ട് അതുലിൻ്റെയൊക്കെ സംഭവം അതിലൊക്കെ തംബ്നെയിൽ ഇട്ടതിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ മാത്രമല്ല പലരും പല രീതിയിൽ തംബ്നെയിൽ ഇടുന്നുണ്ട്. അതങ്ങനെ തന്നെയാണ് nejila. കാരണം എന്താണെന്ന് വെച്ചാൽ തംബ്നെയിലാണ് ഈ ആരുടെ കാര്യം പറഞ്ഞാലും തംബ്നെയിലാണ് ആ ഒരു വീഡിയോയിലേക്ക് കയറാനുള്ള ഒരു തോന്നൽ, ഒരു ത്വര മനുഷ്യർക്ക് ഉണ്ടാക്കുന്നത് ആകർഷകമായ തംബ്നെയിലുകളാണ്. അതുകൊണ്ടാണ് പലരും അങ്ങനെ തന്നെ തംബ്നെയിൽ വെക്കുന്നത്. ഈ ഞാൻ പോലും പലപ്പോഴും വെക്കുന്ന തംബ്നെയിലുകളെന്ന് പറഞ്ഞാൽ ശരിക്കും ആ ഒരു തംബ്നെയിലിൽ കയറി വീഡിയോ കാണാനായിട്ട് തുടങ്ങുന്ന സമയത്ത് ആ വീഡിയോയ്ക്കകത്ത് ചിലപ്പോൾ ഞാൻ ഭയങ്കരമായിട്ടുള്ള വിമർശനങ്ങളായിരിക്കും ആ ഒരു തംബ്നെയിലിൽ കൊടുക്കുന്നത്. പക്ഷേ വീഡിയോയിൽ കയറുമ്പോൾ ഞാൻ വളരെ സോഫ്റ്റ് ആയിട്ടായിരിക്കും ചിലപ്പോൾ സംസാരിക്കുന്നത്. അത് എല്ലാവരും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് reaction video ചെയ്യുന്ന ആളുകൾ കൊടുക്കുന്ന തംബ്നെയിലൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ട്രോൾ വീഡിയോയിലും ഒക്കെ അങ്ങനെ തംബ്നെയിലുകളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളെ പറ്റിയിട്ട് ഒരുപാട് ആളുകൾ വിമർശിക്കും. അത് വിമർശിക്കാനുള്ള അവസരം നിങ്ങളായിട്ട് കൊടുക്കുന്നതുകൊണ്ടാണ്. മുമ്പ് ഷാജിദ ഷാജി ചെയ്തിരുന്നത് പോലെ. അപ്പോൾ ഷാജിദയും നിങ്ങളെയും കൂടി തമ്മിൽ കമ്പയർ ചെയ്ത് പറയുമ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാവും. അത് സ്വാഭാവികമായിട്ടും ആർക്കും അങ്ങനെ ആരെയും കമ്പയർ ചെയ്ത് പറയുന്നതിനോട് താല്പര്യം ഉണ്ടാവില്ല, അതും മോശം കാര്യങ്ങളിൽ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളെ ഈ വിമർശിക്കുന്നതിനൊക്കെ മറുപടി കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ആ വിമർശനം താനേ നിന്നോളും. നിങ്ങളെ വിമർശിക്കുന്നതിൻ്റെ ഓരോന്നിനും നിങ്ങൾ മറുപടി കൊടുക്കാനായിട്ട് ഇങ്ങോട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അപ്പോൾ അതിന് പിന്നിൽ, അതായത് നിങ്ങളൊരു മറുപടി അങ്ങോട്ട് കൊടുക്കുമ്പോൾ അതിനപ്പുറത്തോട്ട് ഇങ്ങോട്ട് കിട്ടും, ഇങ്ങോട്ട് കിട്ടും. അപ്പോഴങ്ങനെ ഇങ്ങോട്ട് കിട്ടുമ്പോഴത്തേക്ക് നിങ്ങൾ വീണ്ടും അങ്ങോട്ട് മറുപടി കൊടുക്കും. അങ്ങോട്ട് മറുപടി കൊടുക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ലാംഗ്വേജ് ചിലപ്പോൾ മോശമായിട്ട് വരും. ദേഷ്യം വന്നിട്ട് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആരുടെ ആണെങ്കിലും ലാംഗ്വേജിൽ കുറച്ച് റോങ് ആയിട്ടുള്ള വാക്കുകൾ ചിലപ്പോൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന റോങ് ആയിട്ട് വരുന്ന ആ ഒരു വാക്കിനെ പിടിച്ചിട്ട് ആളുകൾ റിയാക്ട് ചെയ്യും, reaction video ചെയ്യും. അപ്പോൾ ട്രോളാണെങ്കിൽ ട്രോള് അങ്ങനെ വരും. അപ്പോൾ എന്താണ്, അപ്പോൾ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ നാണക്കേടുണ്ടാവുന്നത്. നിങ്ങൾ കുറച്ച് ദിവസത്തേക്ക്, അതായത് ഈ ഷാജിദയും ഇതേ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആളാണ്. പിന്നീട് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഒരുപാട് പേര് ചുറ്റും നിന്ന് ഒരുപാട് പേരിൽ നിന്നും ഒരുപാട് ടോർച്ചറിങ് ഷാജിദയുടെ കയ്യിലിരിപ്പ് കൊണ്ടാണെങ്കിലും ഷാജിദയ്ക്ക് അനുഭവിക്കേണ്ടതായിട്ട് വന്നു. പിന്നീട് ഷാജിദ ചെയ്ത ഒരു കാര്യം എന്ന് വെച്ചാൽ, ഷാജിദ മനഃപൂർവ്വം ആ ഒരു വിഷയത്തിൽ നിന്നും കുറച്ചൊന്ന് അങ്ങോട്ട് വിട്ടു നിന്നു. വിട്ടു നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണ്, ഷാജിദയെ വിമർശിക്കുന്നവർ പതുക്കെ പതുക്കെ ബാക്കിലോട്ട് പോയി. പിന്നീട് അവരെ പറ്റിയിട്ട് വിമർശിക്കാനായിട്ട് പിന്നീട് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആളുകൾ ബാക്ക് പിടിച്ച് പോയി. അപ്പോൾ എനിക്ക് ഈ ഒരു വിഷയത്തിൽ nejila യോട്, എൻ്റെ സ്വന്തം സഹോദരിയോട് എന്ന പോലെ പറയുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളെ വിമർശിക്കുന്നവർ ആരായിരുന്നാലും നിങ്ങളത് ഇഗ്നോർ ചെയ്ത് കളയുക. നിങ്ങളതേക്കുറിച്ചിട്ട് ചിന്തിക്കാൻ പോവണ്ട, പറയുന്നത് കേൾക്കാൻ പോലും നിൽക്കേണ്ട. നിങ്ങൾ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്കത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നും. അപ്പോൾ നിങ്ങളത് റിയാക്ട് ചെയ്യുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അതിനപ്പുറം സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്കെതിരെ വീണ്ടും പ്രതികരിക്കും. ഈ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ reaction video ചെയ്യും. അപ്പോൾ അത് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും എന്താണ് ചിലപ്പോൾ നിങ്ങളുടെ ചാനലുകൾക്ക് റീച്ച് കിട്ടും. കാരണം ഒരുപാട് പേര് റിയാക്ട് ചെയ്യുമ്പോൾ അതെന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ആളുകൾ ആ ഒരു ചാനലിലേക്ക് ഓടി വരും. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നിങ്ങൾക്ക് എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന് ഏറ്റവും നല്ല രീതിയിൽ സന്തോഷമായിട്ട് പഠിക്കാനൊക്കെ പോയിട്ട് ആരെയും വിമർശനങ്ങളൊന്നും നേരിടാതെ അടിപൊളിയായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ വിമർശിക്കുന്നവർക്കൊന്നും മറുപടി കൊടുക്കാൻ നിൽക്കാതിരിക്കുക. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ കുട്ടികളുമായിട്ട് ഹാപ്പിയാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയ ലൈഫ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് റീൽസൊക്കെ ഇടുകയും കുഞ്ഞിനെ അടുത്ത് നിർത്തി സംസാരിപ്പിക്കുകയൊക്കെ ചെയ്യാണ്ട് ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് സന്തോഷമായിട്ട് കുക്കിംഗ് വീഡിയോ ചെയ്യാം. നിങ്ങൾക്ക് അതുപോലെ ഡെയിലി വ്ളോഗ് ചെയ്യാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾക്കൊന്നും നിങ്ങൾ മറുപടി കൊടുക്കാതെ നിങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിലുണ്ടല്ലോ നിങ്ങൾക്ക് ഒരു കൂടിപ്പോയാൽ നിങ്ങൾക്കെതിരെ ഒരു 10 വീഡിയോ വരുമായിരിക്കും. ആ ഒരു 10 വീഡിയോ വരെ ഇങ്ങനെ ഇട്ട് കഴിയുമ്പോൾ വീണ്ടും നിങ്ങളുടെ ഭാഗത്ത് നിന്നും ഒരു പോയിന്റ് പോലും മറുപടി ഇങ്ങോട്ട് വരുന്നില്ല എന്ന് കാണുമ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന എല്ലാവരും അത് മെല്ലെ മെല്ലെ നിർത്തിയിട്ട് അവർ വേറെ സബ്ജക്റ്റിലേക്ക് അങ്ങ് പോകും. ഇത് സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്, എവിടെയും നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എനിക്കിതാണ് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം. പിന്നെ ആ ഒരു ചെറിയ കുട്ടിയെ നിങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങൾ മുമ്പൊക്കെ കണ്ടിട്ടുണ്ട്, മുമ്പൊക്കെ നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിലൊക്കെ മസ്റൂനെയൊക്കെ ഉൾപ്പെടുത്തി ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്യാറുണ്ട്. നല്ല മിടുക്കി കൊച്ചാണ്. പക്ഷേ ഇപ്പോൾ ഈ വിവാദങ്ങൾ ഇങ്ങനെ നടക്കുന്ന സമയത്ത് കഴിവതും ആ ഒരു കുഞ്ഞിനെ അടുത്ത് നിർത്തി നിങ്ങൾ വീഡിയോ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് പറയാനുള്ള കാര്യത്തിന് ഒരു ഉപകരണമാക്കി നിങ്ങൾ ആ കുഞ്ഞിനെ മാറ്റാതിരിക്കുക. കാരണം ആ കൊച്ചു പഠിക്കാൻ പോകുന്ന കൊച്ചാണ്. അപ്പോൾ ഈ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ആ കുഞ്ഞിനെ കൊണ്ട് വലിച്ചിഴക്കുമ്പോഴത്തേക്ക് ആ കുഞ്ഞിനതിൽ നാണക്കേടുണ്ടാവും. ഇപ്പോൾ അവൾക്ക് അതിനെപ്പറ്റി അറിയില്ലായിരിക്കാം, ചിലപ്പോൾ അവളുടെ കൂടെ ആരും ഒന്നും പറയില്ലായിരിക്കാം. പക്ഷെ ആ ഒരു കുഞ്ഞിനെ പോകുമ്പോൾ ആളുകൾ പറയുന്നത് നാല് കെട്ടിയ ഉമ്മച്ചിയുടെ മോളാ പോകുന്നത് എന്നുള്ള ഡയലോഗ് കുഞ്ഞ് കേട്ടില്ലെങ്കിൽ പോലും ചിലപ്പോൾ മറ്റുള്ളവർ പറഞ്ഞു എന്ന് വരാം. അപ്പം അതിനുള്ള അവസരം കൊടുക്കാതിരിക്കുക, കുഞ്ഞിനെ കൊണ്ടുവരാതിരിക്കുക. അപ്പോൾ ഈ ഒരു വിഷയം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പക്ഷേ വലിയ ബുദ്ധിമുട്ടില്ലാതെ ഈ ഒരു വിഷയത്തെ എന്താണ് ഒതുക്കാൻ പറ്റും. അതല്ലാതെ നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ വിമർശിക്കുമ്പോൾ നിങ്ങൾ അതിനപ്പുറം എന്താണ് സടകുടഞ്ഞെഴുന്നേറ്റ് പത്തി നിവർത്തി ഇങ്ങനെ ആടാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അതിനപ്പുറം പറയും മറ്റുള്ളവർ. അപ്പോൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചടിച്ചടിച്ചടിച്ച് പോവാനേ നേരം ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് നമുക്ക് ഒരു ടെൻഷൻ ഉണ്ടാവും, ദേഷ്യം ഉണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മുടെ ലൈഫ് പോലും ആസ്വദിച്ച് ജീവിക്കാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല. എന്തായാലും nejila പറഞ്ഞ കാര്യങ്ങളൊക്കെ, nejila പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും.